ഇവിടെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഞാൻ കാണുന്നത് ഇത് ആരൊക്കെ തമ്മിൽ നടത്തിയ ചർച്ചയാണ്. ഭരണഘടനാ പദവികൾ വഹിക്കുന്ന മുഖ്യമന്ത്രി ഒരു ഭരണഘടനാ പദവിയാണല്ലോ, ഗവർണർ, ഈ രാജ്യത്തിന്റെ ഫിനാൻസ് മിനിസ്റ്റർ, ഇപ്പം കേരളം നിയോഗിച്ചിട്ടുള്ള ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിട്ടുള്ള കേരളത്തിലെ പ്രത്യേക പ്രതിനിധി, ഇപ്പം പബ്ലിക് ഒഫീഷ്യൽസ് ആണ്. ഇവർ നടത്തിയിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ അറിയുക എന്നുള്ളത് പൗരന്മാരുടെ അവകാശമല്ലേ? അവിടെ ദോശയെക്കുറിച്ചും ഇഡ്ഡലിയെക്കുറിച്ചും പുട്ടിനെക്കുറിച്ചും അല്ലല്ലോ സ്വാഭാവികമായിട്ടും ചർച്ച ഉണ്ടാവുക. അവിടെ ഒരു ഇരുമ്പ് മറ ഉണ്ടാവേണ്ട കാര്യമേ ഇല്ല. സാധാരണഗതിയിൽ താങ്കളൊരു MP എന്നുള്ള നിലയിൽ താങ്കൾക്കറിയാമല്ലോ, മുഖ്യമന്ത്രി ഡൽഹിയിൽ വന്നാൽ, ഡൽഹിയിൽ മുഖ്യമന്ത്രി വന്നിട്ട് പ്രധാനമന്ത്രിയെയോ ഏതെങ്കിലും മന്ത്രിമാരെയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വൈകുന്നേരം 3:30-ക്കോ 4:30-ക്കോ കേരള ഹൗസിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ബ്രീഫ് ചെയ്യും. ഇന്ന ഇന്ന കാര്യങ്ങൾ കേന്ദ്രവുമായി ചർച്ച ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല, ഒരു വാർത്താക്കുറിപ്പ് ഉണ്ടായിട്ടില്ല, KV തോമസിന്റെ മറുപടി ഉണ്ടായിട്ടില്ല.
എന്തോ ക്ലിയർ അല്ലേ അഭിലാഷ്? എന്തോ ക്ലിയർ ആവുന്നില്ല, എന്തോ ബഹളം വരുന്നു അഭിലാഷ്.
അതെന്തുകൊണ്ടാണ്?
എനിക്ക് ആദ്യം ചോദിക്കാൻ അങ്ങോട്ട് ഒരു ചോദ്യത്തിൽ തുടങ്ങാമെന്ന് തോന്നുകയാണ്. ഇവിടെ ജ്യോതികുമാർ ചാമക്കാലയും അതുപോലെ ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധിയും രണ്ടു കൂട്ടരും ആശ പിന്നെ അതുപോലെ ആരോഗ്യമേഖലയിൽ കിട്ടാനുള്ള പണം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു ചെറിയ സംശയം, ജ്യോതികുമാർ ചാമക്കാല മറുപടി തരികയാണെങ്കിൽ വളരെ സന്തോഷമാണ്. അത് ആശാ വർക്കർമാർക്ക് Union Government നിശ്ചയിച്ചിട്ടുള്ള ഹോണറേറിയം എത്രയാണ് എന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായി.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അങ്ങേക്ക്
പറഞ്ഞോട്ടോ, ജ്യോതികുമാർ ഒന്ന് പറയുകയാണെങ്കിൽ വലിയ സന്തോഷമായി. ഞാനത്
എനിക്കൊന്ന് അത് ശ്രീ ജ്യോതികുമാർ അങ്ങേക്ക് കേൾക്കാമോ? എനിക്കൊന്ന് കോൾ ഡ്രോപ്പ് ആയോ എന്ന് സംശയം. ഇല്ല, കേൾക്കാം.
തീർച്ചയായിട്ടും കേൾക്കാം. തീർച്ചയായിട്ടും കേൾക്കാം.
അതായത്
നോക്കൂ നോക്കൂ, ഈ ഓരോ സംസ്ഥാനത്തും
എത്ര രൂപയാണ് ആശാ വർക്കർക്ക്, ഒരു ആശാ വർക്കർക്ക് Union Government നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം എന്നൊന്ന് പറയുകയാണെങ്കിൽ സഹായം അത്രയാണ് നിങ്ങൾക്കറിയുമെങ്കിൽ.
ശരി.
ശ്രീ ശിവദാസൻ, താങ്കൾ ആടിനെ പട്ടിയാക്കാൻ ശ്രമിക്കരുത്. ഇവിടെ ചർച്ച നടക്കുന്നത്, ഇവിടെ സമരം നടക്കുന്നത്, ഈ ആശാ വർക്കർമാർ 10-26,000-ലധികം വരുന്ന ആശാ വർക്കർമാർ വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമല്ല. അവർക്ക് ഹോണറേറിയത്തെ സംബന്ധിച്ചും അവർക്ക് ഇവിടുന്ന് നിങ്ങൾ നൽകുന്ന സംസ്ഥാന സർക്കാർ നൽകേണ്ട ഇൻസെന്റീവിനെ സംബന്ധിച്ചും നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ താങ്കൾക്കറിയാമോ ഈ സംസ്ഥാന സർക്കാരിന് വേണ്ടി ആശാ വർക്കർമാർ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് എത്ര കൂട്ടം ജോലി ചെയ്യുന്നുണ്ടെന്ന് താങ്കൾക്കറിയാമോ?
ഞാൻ അങ്ങയോട് ചോദിച്ചത് എത്രയാണെന്നൊന്നങ്ങ് പറയൂ, എത്രയാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്?
താങ്കൾ അല്ലല്ല, താങ്കൾ ആ ലിസ്റ്റ് ഒന്ന് വായിക്കാം.
അഭിലാഷ്, ഞാൻ എൻ്റെ ചോദ്യം വളരെ സ്ട്രൈറ്റാണ്. ഞാൻ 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 അങ്ങ്
ഞാൻ അല്ലല്ല, ഞാൻ ശിവദാസനോട് പറയും, താങ്കൾ കേൾക്കൂ.
ഞാൻ പറയാം, അങ്ങേക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ എന്റെ ചോദ്യം അല്ല ഞാൻ പറഞ്ഞുതരാം.
ഞാൻ അങ്ങയോട് വളരെ വളരെ, ഞാൻ അടികൂടാനില്ല, അങ്ങയോട് അടികൂടാൻ ഞാനില്ല.
അതിനു മുമ്പ് ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ആശാ വർക്കർമാർ സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാർ
ഞാൻ വളരെ സൗമ്യമായി അങ്ങയോടൊരു ചോദ്യം ചോദിച്ചു, എന്താണ് അങ്ങേക്ക്? പക്ഷെ ഞാൻ അഭിലാഷേ, ഞാൻ അങ്ങേക്ക് അറിയില്ലെങ്കിൽ ഞാൻ സംസാരിച്ചോളാം, പ്രയാസമില്ല. ആശാ വർക്കർമാർക്ക് Union Government നിശ്ചയിച്ചിട്ടുള്ള ഓണറേറിയം എന്നുള്ളത് പ്രതിമാസം 2000 രൂപയാണ്. ആ 2000 രൂപയിൽ 60% യൂണിയൻ ഗവൺമെന്റിൻ്റെ വിഹിതവും 40% സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവുമാണ്.
2000 രൂപയാണ്. അതിന് തർക്കമില്ല. ആരാ തർക്കിച്ചത്?
എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1200 രൂപ യൂണിയൻ ഗവൺമെൻറ്റും ബാക്കി വരുന്ന തുക സംസ്ഥാന സർക്കാരും നൽകണമെന്നാണ്. പക്ഷേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തുകയുടെ ഭൂരിപക്ഷവും നൽകിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള MP-മാർ പാർലമെൻറ്റിൽ ആവശ്യപ്പെടുന്ന എന്താണ്? ആശാ വർക്കർമാരെയും അംഗനവാടി വർക്കർമാരെയും അതുപോലെ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികളെയും തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ട് മാന്യമായിട്ടുള്ള വേതനം അവർക്ക് നൽകണമെന്നാണ്. അങ്ങേക്ക് ആശാ വർക്കർമാരുടെ ഹോണറേറിയത്തെക്കുറിച്ച് ധാരണയില്ലാതെ പോയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ അങ്ങയോട് ചോദിക്കുന്നില്ല, അങ്ങേക്ക് ബുദ്ധിമുട്ടാക്കണ്ട എന്നുള്ളതുകൊണ്ട്. അങ്ങ് അതുപോലെ നമ്മുടെ അംഗനവാടി വർക്കർമാരുടെ വേതനത്തെക്കുറിച്ച് ആലോചിക്കുക. അംഗനവാടി വർക്കർമാരായിട്ടുള്ള ആളുകൾക്ക് വർക്കർക്ക് നിശ്ചയിച്ചിട്ടുള്ള വേതനവും ഹെൽപ്പർക്ക് നിശ്ചയിച്ചിട്ടുള്ള വേതനവും 60:40 എന്ന നിലയിൽ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ നൽകുന്ന തുകയിൽ Union Government നിശ്ചയിച്ചിട്ടുള്ളത് എത്രയാണ് എന്നുള്ളത് കേൾക്കുമ്പോഴാണ് നമുക്ക് നെഞ്ച് പൊട്ടിപ്പോവുക. 1250 രൂപ മാത്രമാണ് ഒരു വർക്കർക്ക്, ഹെൽപ്പർക്ക് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഷെയറായിട്ട് കൊടുക്കുന്നത്. 2700 രൂപ മാത്രമാണ് ഒരു വർക്കർക്ക് നൽകുന്ന വേതനം. ഇതിനോട് ചേർത്ത് തന്നെ നിങ്ങൾ എന്തും കാണണമെന്നറിയോ? ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് നൽകുന്ന വേതനത്തിന് Union Government നിശ്ചയിച്ചിട്ടുള്ള തുകയൊന്ന് ആലോചിച്ച് നോക്കണം. നിശ്ചയിച്ചിട്ടുള്ള തുക എന്നുള്ളത് 1000 രൂപയാണ്. പ്രതിദിനമല്ല, പ്രതിമാസം 1000 രൂപ നിശ്ചയിച്ചിട്ട് അവിടെയും പറയുന്നു 60:40. കേരളത്തിലെ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് നമ്മൾ കേരളത്തിലെ സംസ്ഥാനം നൽകുന്ന വേതനം പ്രതിമാസം 1000 രൂപയാണോ? അപ്പം ബാക്കി മുഴുവൻ ആരാണ് കൊടുക്കുന്നത്? കേരളത്തിലെ ജനങ്ങളാണ്. ആ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഞാനുണ്ട്, ജ്യോതികുമാർ ചാമക്കാലയുണ്ട്, BJPക്കാരായിട്ടുള്ള ആളുകളുണ്ട്, കേരളീയർ, മലയാളികൾ. ആ മലയാളികൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളിക്ക് നൽകേണ്ടുന്ന വേതനം അതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കൊരു ഉയർന്ന വേതനം കൊടുക്കുകയാണ്. ആശാ വർക്കർമാർക്ക് മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഒരു പരിധിവരെ അവരെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ചിലർ സിക്കിമിനെയൊക്കെ ചേർത്ത് പിടിച്ച് ചേർത്ത് പറയുന്നുണ്ട്. 600 ആശാ വർക്കർമാർ മാത്രമുള്ള ഒരു പ്രദേശത്തെ കേരളമായിട്ട് താരതമ്യം ചെയ്യാണ്. നോർത്ത് ഈസ്റ്റിൻ്റെ പ്രത്യേകത എന്താണ്?
അല്ല, നമ്മൾ അങ്ങനെ ശ്രീ വി ശിവദാസൻ ഒന്ന് ഇപ്പോ അങ്ങ് പറഞ്ഞ സ്കീം
90:10 ആണ്, 10 ആണ്. ആ 90% യൂണിയൻ ഗവൺമെന്റും 10% സ്റ്റേറ്റ് ഗവൺമെന്റിന് വീതമാണ്.
വർക്കേഴ്സിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള തുക തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കണം, കൂട്ടണം എന്നുള്ള താങ്കളുടെ പോയിന്റ് ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു.
ഞാനിത് പറഞ്ഞത് ഞാൻ എന്തുകൊണ്ട് ഇനി അഭിലാഷ് ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
അത് എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരും അതിനോട് യോജിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ, വലിയ സംസ്ഥാനങ്ങളടക്കം ഈ സ്കീം വർക്കേഴ്സിന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾക്ക് അത്രയും കേരളം നമ്മളാണ് എല്ലാത്തിലും പെർഫെക്റ്റ്, ഏറ്റവും നല്ല നിലയ്ക്ക് കൊടുക്കുന്നത് നമ്മളാണെന്ന് അവകാശപ്പെടുന്നതിൽ വസ്തുതാ വിരുദ്ധതയുണ്ട്.
ഞാനൊന്ന് അഭിലാഷ്, ഞാൻ ഒന്നുകൂടി അഭിലാഷ് ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ അഭിലാഷ്,
ഇതേ സാഹചര്യം നേരിടുന്ന ആശാ വർക്കർമാർക്ക് പശ്ചിമ ബംഗാളും ഹരിയാനയും ആന്ധ്രാപ്രദേശും കർണാടകയും ഒക്കെ ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്ന അത്ര കേരളം പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ള വസ്തുത അങ്ങ് അംഗീകരിക്കണം.
ഈ പറഞ്ഞിട്ടില്ല അഭിലാഷ്,
കേന്ദ്രം കൂട്ടണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല.
അഭിലാഷ് ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ.
അഭിലാഷ്, ഞാനൊന്ന് കൂട്ടിച്ചേർക്കട്ടെ. അങ്ങേക്ക് ഹരിയാനയുടെയും അതുപോലെ പിന്നെ അങ്ങിപ്പോൾ പരാമർശിച്ചുള്ള സംസ്ഥാനങ്ങളെ എടുത്ത് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി. ഇപ്പോൾ ആന്ധ്ര 10,000 രൂപ എന്നുള്ള സർക്കുലർ ഇറക്കി. പക്ഷേ 10,000-ൻ്റെ പ്രശ്നം എന്താണ്? 10,000-ത്തിലധികം കൊടുക്കില്ല. അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യമാണ്. 10,000-ത്തിൽ അധികം കൊടുക്കില്ല. 10,001 എന്നുള്ളത് കൊടുക്കില്ല, 10,000-ത്തിൽ ചുവടെയാണ്. പക്ഷേ 10,000 എന്ന് അവർ സർക്കുലർ ഇറക്കുകയാണ്. കേരളത്തിൽ എന്താണ്? ശരാശരി 13,000 രൂപ കേരളത്തിലെ ആശാവർക്കർമാർക്ക് ലഭ്യമാവുന്നുണ്ട് എന്നുള്ളതാണ് കേരളത്തിൻ്റെ സവിശേഷത. ഇനി രണ്ട്, ഇവിടെ പറയുകയുണ്ടായി ബ്രാൻഡിങ്ങിനെ കുറിച്ച്.
ഭീകരം.
കോ ബ്രാൻഡിങ്ങിൻ്റെ പേരിലാണല്ലോ നമ്മുടെ പണം തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഞാൻ ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കുന്നത്, കേരളത്തിൻ്റെ ഭരണഭാഷ മലയാളമാണെന്ന് നമ്മൾ താല്പര്യപ്പെടുകയാണ്. ഇനി മലയാളം മാറ്റി ഹിന്ദിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പണം തരാൻ പറ്റൂ എന്ന് Union Government പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കണം എന്നാണോ BJPയുടെ പ്രതിനിധി പറയുന്നത്? അങ്ങനെയല്ലല്ലോ വേണ്ടത്. മലയാളിക്ക് മലയാളം സംസാരിക്കാനുള്ള അവകാശം ഉണ്ടാവണം ഈ നാട്ടിൽ.
ശരി, നമുക്ക് ആ വിഷയത്തിലേക്കൊന്ന് ശ്രീ വി ശിവദാസൻ MP വിശദമായിട്ട് വരാം.
മലയാള ഭാഷ നമ്മുടെ ഭാഷയാണ്. അതുപോലെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ